പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, മാരാനാത്ത റിട്രീറ്റ് സെൻറ്റർ യൂട്യൂബ് ചാനലിലൂടെ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എല്ലാ ദൈവമക്കൾക്കും ഏറെ സ്നേഹത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് ഹാർദവമായി ദൈവസ്നേഹത്തെ പ്രതി സ്വാഗതം ചെയ്യുകയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് ഈ വചന ശുശ്രൂഷ മറ്റുള്ളവരെ അറിയിക്കുന്നവരും ഈ ശുശ്രൂഷ കേൾക്കാൻ അതീവ താല്പര്യത്തോടെ ഇരിക്കുന്നവരൊക്കെ എല്ലാവർക്കും ഒന്നിന് നൂറിരട്ടിയായി ദൈവം സമൃദ്ധമായി ഇഹത്തിലും പരത്തിലും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചന കേൾവിക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നവർ, ഈ വചന ശുശ്രൂഷ നിവർത്തിക്കുന്നതിന് വേണ്ടി ഇത് ചാനലിലാക്കുന്നതിന് വേണ്ടി പ്രയത്നിക്കുന്നവരെ എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർന്നുള്ള ഒരു ഭാഗം തന്നെയാണ്. ആണും പെണ്ണുമായി അവർ ദൈവം സൃഷ്ടിച്ചു എന്ന തിരുവചനം. ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്നോ രണ്ടോ വാക്യങ്ങൾ ഒന്നും കൂടി നമ്മൾ ഓർപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്. ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്നോ രണ്ടോ വാക്യങ്ങൾ. ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. ദൈവം തൻ്റെ സദൃശത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. അവിടുന്ന് അവരെ അനുഗ്രഹിക്കുകയും മനുഷ്യനെന്ന് വിളിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഇന്നത്തെ ചിന്താവിഷയം സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു, അല്ലെങ്കിൽ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധത്തിൽ, ദൈവ സൃഷ്ടിയുമായി ബന്ധമുള്ള ബന്ധത്തിൽ അതിൻ്റെ തുല്യതയെക്കുറിച്ചാണെന്ന് സംസാരിക്കുന്നത്. ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ആണിനെ സൃഷ്ടിച്ചു അല്ലെങ്കിൽ ആദത്തെ സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, ഒപ്പം തന്നെ ആ സൃഷ്ടികർമ്മത്തിൽ ദൈവത്തിൻ്റെ ആ പ്രവൃത്തിയിൽ സ്ത്രീയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇന്ന് സ്ത്രീ പുരുഷൻ എന്ന് പറയുന്നത് മാനുഷികമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ചില സാത്താൻ്റെ ഇടപെടൽ കൊണ്ട് പുരുഷൻ എന്തോ കൂടിയ മുകളിലുള്ള ഒരവസ്ഥയും സ്ത്രീ എന്തോ താഴെയുള്ള ഒരവസ്ഥയുമാണ് പുലർത്തിപ്പോരുന്നത്.
അതുകൊണ്ട് ഏതൊരു കാലത്തും അങ്ങനെയുള്ള ഒരു താഴ്ന്ന ജീവിത രീതി ആരും ആഗ്രഹിച്ചിരുന്നില്ല. മനുഷ്യൻ മനുഷ്യനെ തന്നെ അടിമകളാക്കിയിരുന്ന കാലത്ത് അടിമകൾക്കുള്ള മോചനം ആ നാളുകളിൽ മനുഷ്യരിലൂടെ തന്നെ ദൈവം പ്രവർത്തിച്ച് അടിമകളെ സ്വതന്ത്രരാക്കി. അത് bible വായിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അടിമത്ത കാലമൊക്കെ ഉണ്ടായിരുന്നല്ലോ ഉൽപ്പത്തി പുസ്തകത്തിലും പൗലോസ് ശ്ലീഹ സുവിശേഷം പറയുന്ന കാലത്തും. എന്തിന് പത്ത് നൂറ്റമ്പത് കൊല്ലം ഇരുന്നൂറ് കൊല്ലം മുമ്പൊക്കെ നമ്മുടെ നാട്ടിലും അടിമക്കമ്പോളങ്ങളുണ്ടായിരുന്നു എന്നാണല്ലോ കേൾവി. അപ്പോൾ പ്രിയമുള്ളവരെ, അങ്ങനെ നോക്കിയാൽ ഏത് കാലഘട്ടങ്ങളിലും അടിമകളായിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് പലപ്പോഴും സ്ത്രീകൾ അവർ ശബ്ദമുയർത്തുന്നത് ഞങ്ങൾ അടിമകളല്ല, ഞങ്ങൾ സ്വതന്ത്രരാണെന്നാണ്. അപ്പോൾ ഞങ്ങൾ അടിമകളല്ല, ഞങ്ങൾ സ്വതന്ത്രരാണെന്ന് അവർ ശബ്ദമുയർത്തണമെങ്കിൽ അവരെവിടെയെങ്കിലും അവരുടെ ജീവിതത്തിൽ അടിമത്തം അനുഭവിച്ചതായിട്ട് അവർക്ക് തോന്നണമല്ലോ. അപ്പൊ വെറും ഒരു തോന്നലാണെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് അങ്ങതാണ്. പുരുഷ മേധാവിത്വം എപ്പോഴും സ്ത്രീകളുടെ മേൽ ഭരണം നടത്തിയിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ അതുകൊണ്ട് ദൈവം അപ്പോൾ ഇങ്ങനെ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം, ഞങ്ങൾ ആരുടെയും അടിമകളല്ല എന്ന് പറയുന്ന സ്ത്രീകളൊക്കെ ഭൂരിപക്ഷം പേരും ദൈവത്തിൽ നിന്ന് അകന്നു ജീവിക്കുന്നവരാണ്. കാരണം അവര് ദൈവത്തിനും പുരുഷ അധികാരം കൊടുത്തിട്ട് ദൈവമല്ലേ പുരുഷന്റെ പക്ഷത്തിൽ നിൽക്കുള്ളൂ എന്നെല്ലാം പറയുന്ന ഒരു എന്താ പറയുക, ദൈവത്തെ അവരുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുന്ന രീതിയിലുള്ള സംസാരങ്ങളാണ് പലപ്പോഴും സംസാരിക്കുന്നത്. എന്നാൽ ദൈവം അങ്ങനെ അവരെ അകറ്റിയിട്ടില്ല എന്നുള്ളത് ചിന്തിക്കാനോ പറയാനോ പഠിപ്പിക്കാനോ പലപ്പോഴും പുരുഷന്മാർക്കും സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു പ്രധാന കാര്യമാണ്. അത് തങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണോ അല്ലെങ്കിൽ തങ്ങൾക്ക് അറിവില്ലാത്തത് കൊണ്ടാണോ അങ്ങനെ പഠിപ്പിക്കാത്തതെന്നുള്ള ഒരു ചിന്തയുള്ളത് കൊണ്ടാണ് ഞാനിത് ഇങ്ങനെ ഒന്ന് ചിന്തിക്കാമെന്ന് വിചാരിച്ചത്. കാരണം ഇവിടെ ഏതൊരടിമകൾക്കും സ്വാതന്ത്ര്യമുണ്ടായിട്ടുണ്ട്. പണ്ട് പണിയെടുത്തു തരുന്ന ആളുകൾ, കൂലിപ്പണിയൊക്കെ എടുത്തിരുന്ന ആളുകൾ പറയുമായിരുന്നു, ഞങ്ങളാ മുതലാളിയുടെ കീഴിൽ, ഞങ്ങളാ യജമാനന്റെ കീഴിൽ അടിമകളെ പോലെ പണിയെടുത്തു, എന്നിട്ട് ഞങ്ങൾക്കൊന്നും തന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ തൊഴിലാളികൾക്ക് അടിമപ്പണിയിൽ നിന്ന് മോചനം കിട്ടി. സാധാരണ അടിമകളായിട്ട് കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന കന്നുകാലികളെയൊക്കെ ചന്തകളിൽ വിൽക്കുന്നത് പോലെ അടിമച്ചന്തകളിൽ വിറ്റിരുന്ന മനുഷ്യരായ അടിമകൾക്ക് മോചനം കിട്ടി.
ഇവിടെ മോചനം കിട്ടുന്നില്ല, കിട്ടിയിട്ടില്ല, ഇനിയും ഞങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ കൂട്ട് വേണ്ട, ദൈവത്തിൻ്റെ ആ പക്ഷം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന സ്ത്രീകളെ മുന്നിൽ കണ്ടുകൊണ്ടും അത്തരം സ്ത്രീകളെ ഉള്ള വീട്ടിലായാലും സമൂഹത്തിലായാലും അവരെ ദൈവത്തിൻ്റെ പക്ഷത്തേക്ക് ചേർക്കാൻ വേണ്ടുന്നതായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്ന് ചിന്തിക്കാത്തവർക്കും കൂടി വേണ്ടി ഈ ശുശ്രൂഷ ഞാൻ ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഇവിടെ ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ, സൃഷ്ടിയുടെ ആരംഭം എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ, അവിടെയാണല്ലോ. അവിടെ സൃഷ്ടിയുടെ ആരംഭം എന്ന് പറയുന്നത് അവരെ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചു, അവിടുന്ന് അവരെ അനുഗ്രഹിക്കുകയും മനുഷ്യൻ എന്ന് വിളിക്കുകയും ചെയ്തു. അപ്പോ നന്മയിലും അല്ലെങ്കിൽ ദൈവിക പൂർണ്ണതയിലും അവർ തുല്യരാണ്. അവർ പാപം ചെയ്തപ്പോഴും തുല്യരാണ്. കാരണം പാപം ചെയ്തപ്പോൾ ശിക്ഷ അനുഭവിക്കേണ്ടതും തുല്യമായിട്ടായിരുന്നു. കാരണം അവർ രക്ഷപ്പെടാൻ വേണ്ടി ആ ആ തുല്യത കൊടുക്കാതെ താഴ്ത്തി പറഞ്ഞല്ലോ. പുരുഷൻ പറഞ്ഞു, നീ എനിക്ക് കൂട്ടിന് തന്ന ഈ സ്ത്രീ എനിക്ക് പഴം പറിച്ചു തന്നു, ഞാൻ തിന്നുവെന്ന്. അപ്പോൾ ഒരുപക്ഷെ പുരുഷനെ ഈ സ്ത്രീ കൗശലത്തിൽപ്പെടുത്തിയെന്നാണല്ലോ അതിൻ്റെ ഒരു ധ്വനി. എനിക്ക് അത്രയും ചിന്തിക്കാൻ പറ്റിയില്ല, എനിക്ക് അത്രയും കഴിവുണ്ടായിരുന്നില്ല, ഞാൻ അത്രയും ചിന്തിച്ചു പോയില്ല, ഈ സ്ത്രീ എന്നെ അപകടത്തിൽപ്പെടുത്തി. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നിങ്ങളെ ശ്രദ്ധിച്ച് കേൾക്കണം. ഈ സ്ത്രീ എന്നെ അപകടത്തിൽപ്പെടുത്തിയെന്ന് പുരുഷൻ ആദാം പറയുകയാണ്. അപ്പോൾ ദൈവം സ്ത്രീയോട് ചോദിക്കുകയാണ്, നീ എന്താണ് അങ്ങനെ ചെയ്തത്? നീ എന്താണ് അങ്ങനെ ചെയ്തത്? അപ്പോൾ സ്ത്രീ പറയുന്നു, ഈ സർപ്പം, ഈ പാമ്പ് എന്നെ ചതിച്ചു. ഈ പാമ്പ് എന്നെ ചതിച്ചു എന്ന് പറയുമ്പോ അവിടെ ഈ മൂന്ന് പേർക്കും മൂന്ന് തരത്തിലുള്ള ഒരു ശിക്ഷ പ്രഖ്യാപിക്കാമായിരുന്നു. പാമ്പ് ചതിച്ചതുകൊണ്ട് സ്ത്രീക്ക് അറിവില്ലായ്മയിൽ പാമ്പിനെ കൂടുതൽ ശിക്ഷിക്കുകയും സ്ത്രീക്ക് കുറച്ച് ശിക്ഷ കുറയ്ക്കുകയും സ്ത്രീക്ക് കൗശലം കൂടിയതുകൊണ്ട് പുരുഷനെ കുറച്ച് ശിക്ഷ ഇളവ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. അല്ലെങ്കിൽ പുരുഷനെയും സ്ത്രീയെയും ശിക്ഷിക്കാതെ വിട്ടിട്ട് പാമ്പിനെ മാത്രം ശിക്ഷിക്കാമായിരുന്നു. കാരണം പാമ്പാണല്ലോ കൗശലമായിട്ട് വന്നത്. പക്ഷെ പ്രിയമുള്ളവരെ, അവിടെ അങ്ങനെയല്ലോ ഉൽപ്പത്തിയിൽ നമ്മൾ ശിക്ഷിച്ചത് കാണുന്നത്. മൂന്ന് പേർക്കും ശിക്ഷയല്ലേ ഒരേപോലെ. ഭാര്യയ്ക്കും ഭർത്താവിനും ഏദൻ തോട്ടത്തിൽ നിന്ന് പോകേണ്ട വന്നു.
ഭാര്യ വേദനയോടെ മക്കളെ പ്രസവിക്കുമെന്ന് പറഞ്ഞു. മനുഷ്യൻ വളരെ കഠിനാധ്വാനം ചെയ്ത് ഭൂമിയിൽ പണിയെടുക്കും, പക്ഷെ ഒരു ഫലവും മണ്ണവന് കൊടുക്കില്ല എന്ന് പറഞ്ഞു. പാമ്പ് പൊടി തിന്നും, മണ്ണിലൂടെ ഇഴഞ്ഞു നടക്കും എന്ന് പറഞ്ഞു. സ്ത്രീയുടെ സന്തതിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. അങ്ങനെ മനുഷ്യനും പാമ്പും തമ്മിൽ എന്നും ശത്രു ശത്രുതയുള്ള പ്രകൃതി, ഭൂമിയും മനുഷ്യനും തമ്മിൽ എന്നും ശത്രുതയുള്ള ഒരു ശിക്ഷാവിധിയാണ് അവിടെ പ്രഖ്യാപിക്കപ്പെട്ടത്. കാരണം അവിടെ രണ്ടു കൂട്ടരും ഒരേപോലെ തെറ്റ് ചെയ്യാൻ പാടില്ലാത്തവരായിരുന്നു. കാരണം അവർ രണ്ടു കൂട്ടരും തുല്യ അധികാരമുള്ളതാണ് ദൈവത്തിൽ. ഞാനിങ്ങനെ പലപ്പോഴും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് പ്രിയമുള്ളവരെ, ഈ പാമ്പ് വന്ന് ഈ വൃക്ഷത്തിന്റെ ഫലം തിന്നാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ സ്ത്രീ ഈ പാമ്പിനോട് സംസാരിക്കാൻ തന്നെ പോകാൻ പാടില്ലായിരുന്നു, ഒരു കാര്യം. ഇനി രണ്ടാമത്, പാമ്പിനോട് സംസാരിച്ചാൽ തന്നെ നിങ്ങൾ ഈ പഴം തിന്നാൽ ദൈവത്തെ പോലെയാകും എന്ന് ഈ പാമ്പ് പറയുമ്പോൾ മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ ഛായയിലും രൂപത്തിലുമാണെന്നുള്ള തിരിച്ചറിവ് ആ സ്ത്രീക്കുണ്ടാകേണ്ടതും ആ സ്ത്രീ പാപം ചെയ്യാതിരിക്കേണ്ടതിൻ്റെയും ആവശ്യമുണ്ട്. പാപം ചെയ്യാതിരിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. ഞാനൊരു അനുഭവം എൻ്റെ ജീവിതത്തിൽ നിന്ന് പറഞ്ഞാൽ അത് അധികപ്പറ്റാകുമോ എന്നെനിക്ക് സംശയമുണ്ട്. എന്നാലും ഈ സമയത്ത് അത് പറയുന്നത് നല്ലതായിരിക്കും. ഞാനും എൻ്റെ ഭാര്യയും ഞങ്ങൾ ഒരു നവീകരണ ധ്യാനം കൂടി ധ്യാനം കൂടി ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ രണ്ട് കുഞ്ഞു മക്കളോട് കൂടി ഞങ്ങൾ സന്തോഷിച്ച് ആനന്ദിച്ച് ദൈവികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ദൈവം നമുക്ക് സമ്പൽ സമൃദ്ധി ധാരാളം തരും, തന്നുകൊണ്ടിരിക്കുന്നു, നമ്മുടെ പ്രയാസങ്ങളെല്ലാം തീർന്നു, ഇനി നമുക്ക് യാതൊരു ആകുലതയില്ല, അല്ലലില്ല, ദൈവം നമ്മളെ നയിക്കുന്നതിനെ ഓർത്ത് ഓരോ പ്രഭാതത്തിലും ഓരോ സന്ധ്യയിലും ദൈവത്തിന് നന്ദി പറഞ്ഞും ദൈവത്തോട് പ്രാർത്ഥിച്ചും പോകുന്ന നാളുകളിൽ ഒരിക്കൽ കർത്താവ് എന്നോട് പറഞ്ഞു, ഭിക്ഷാടകരായ യാചകരായിട്ട് അലഞ്ഞു നടക്കുന്ന ആളുകളുടെ ഇടയിൽ നിന്നെ ശുശ്രൂഷ ചെയ്യാൻ വിളിക്കുന്നു എന്ന്. ഞാനൊരു പ്രേക്ഷിത വേല ചെയ്യണം, വരദാനങ്ങളൊക്കെ ഉപയോഗിച്ചൊരു പ്രേക്ഷിത വേല ചെയ്യണം എന്ന ആഗ്രഹത്തിൽ ഒരു ധ്യാനം കൂടാൻ പോയപ്പോൾ ആ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് കർത്താവ് എന്നോട് വിശുദ്ധ വേദപുസ്തകം തുറന്ന് വായിച്ചപ്പോൾ എനിക്ക് നൽകിയ സന്ദേശമാണ്, ഭിക്ഷാടകരുടെ ഇടയിൽ, യാചകരായിട്ടുള്ള പട്ടിണിപാവങ്ങളുടെ ഇടയിൽ നിന്നെ പ്രേക്ഷിത വേലയ്ക്ക് ഞാൻ വിളിച്ചിരിക്കുന്നു. വരങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ധ്യാനകേന്ദ്രത്തിലെ ശുശ്രൂഷയല്ല, തെരുവിലാണ് നിന്റെ ശുശ്രൂഷ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തെരുവിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തെരുവിലൊക്കെ ഇങ്ങനെ പോയി യേശുക്രിസ്തുവിൻ്റെ സ്നേഹം ഭിക്ഷാടകരായ ആളുകളോട് പങ്കുവെക്കുന്നു. അവർക്ക് ഞങ്ങൾ വീട്ടിൽ ചോറൊക്കെ ഉണ്ടാക്കി ചോറും പൊതിയൊക്കെ പൊതിഞ്ഞു കെട്ടി തെരുവിലൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നു. സർക്കാർ ആശുപത്രിയുടെ അനാഥരായിട്ടുള്ള രോഗികളെ ശുശ്രൂഷിക്കുന്ന, അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ഐസൊലേഷൻ വാർഡിലൊക്കെ കയറി ആ വാർഡൊക്കെ ശുദ്ധീകരിക്കുന്നു. അവിടുത്തെ രോഗികളെ കുളിപ്പിക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു, അവരുടെ സങ്കടങ്ങളൊക്കെ കേൾക്കുന്നു, അവരുടെ വീട് പിണങ്ങിപ്പോകുന്ന വീടുകളൊക്കെ അന്വേഷിച്ച് പോകുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു ഒരു കുറച്ച് നാൾ, ഒരു അഞ്ചാറ് മാസത്തോളം ആ ശുശ്രൂഷയിൽ ഇറങ്ങി മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ മനസ്സിലൊരു ചിന്ത വീണ്ടും ദൈവം തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനെ ഈ തെരുവിലൂടെ അലഞ്ഞു നടക്കുന്ന ആളുകൾക്കും ഈ സർക്കാർ ആശുപത്രിയുടെ ഐസൊലേഷൻ വാർഡിൽ കിടക്കുന്ന ഈ രോഗികൾക്കൊക്കെ അവരായിരിക്കുന്നിടത്ത് കൊണ്ടുവന്ന് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, അവരെ ശുശ്രൂഷിക്കുന്നു. പക്ഷെ ഇന്നവരെയും നിന്റെ വീട്ടിൽ വരുന്ന ഒരു യാചകനോ അല്ലെങ്കിൽ നീ ഇവിടെ കണ്ടുമുട്ടുന്ന ഒരു യാചകനെ നിന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്നൊരു ചോദ്യം എൻ്റെ മനസ്സിൽ വരികയാണ്. എന്നിട്ട് ഇങ്ങനെ ഒരു വചനവും എൻ്റെ മനസ്സിൽ തന്നു. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ നിന്നൊരു Vachanam, ഒരു മനുഷ്യൻ ആവശ്യത്തിന് ഭക്ഷണമോ വസ്ത്രമോ ഇല്ലാതെ പോകുമ്പോൾ ഇരിക്കുമ്പോൾ സമാധാനത്തിൽ പോവുക, തീ കായുക എന്ന് പറഞ്ഞാൽ എന്ത് പ്രയോജനം, അവനാവശ്യമുള്ളത് കൊടുക്കാതെ. അപ്പോൾ ഞങ്ങൾ ശുശ്രൂഷിച്ച ഈ ആറ് മാസക്കാലത്തോളം ഞങ്ങൾ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുന്ന ആഴ്ചയിലൊരു ദിവസമാണ് ഞങ്ങളുടെ ശുശ്രൂഷ. ഈ ആഴ്ചയിലൊരു ദിവസം ഞങ്ങൾ ശുശ്രൂഷിക്കുന്ന ഈ മക്കളെല്ലാം തെരുവിൽ തന്നെയാണ്, ഞങ്ങൾ വീട്ടിലേക്ക് പോരുന്നു. അപ്പൊ എൻ്റെ മനസ്സിലൊരു ചിന്ത വരികയാണ്, ഈ മക്കൾക്കൊരിടം കൊടുക്കണം, ഇങ്ങനെയുള്ള ആരെയെങ്കിലും ഒരാളെയെങ്കിലും എൻ്റെ വീട്ടിൽ താമസിപ്പിക്കണം. എൻ്റെ വീടിന് അതിനുള്ള സൗകര്യം പോലും ഇല്ല. ഞങ്ങളുടെ അന്നത്തെ വീടെന്ന് പറയുന്നത് ഒരു കിടക്കാനൊരു ഒരു ഒരു ബെഡ്റൂമും ഭക്ഷണം പാചകം ചെയ്യാൻ അടുക്കളയും പിന്നെ ഒരു സിറ്റ് ഔട്ടും ഒരു എന്താ പറയുന്നത് ടോയ്ലറ്റ് സൗകര്യവും ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ള റൂമൊക്കെ പണിയാൻ ഞങ്ങൾ തറ കെട്ടിയിട്ടുണ്ട്. പിള്ളേർ വലുതാവണതിനനുസരിച്ച് പൈസയൊക്കെ മുടക്കി പണിതാ മതിയല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളുടെ ഉള്ള ദാരിദ്ര്യത്തിൽ ഞങ്ങൾ കർത്താവിനെ അറിഞ്ഞ കാലത്ത് ഞങ്ങളുടെ മനസ്സിൽ വന്ന ചിന്തയാണ്, ഒത്തിരി കടബാധ്യതകളൊന്നും കയറി ഒന്നും ചെയ്യണ്ട, എല്ലാം ദൈവത്തിൻ്റെ പ്രവൃത്തിക്കനുസരിച്ച് ദൈവഹിതമനുസരിച്ച് മുന്നോട്ട് പോയാൽ മതിയെന്നും. പ്രിയമുള്ളവരെ, അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയി. ആ കുഞ്ഞു വീട്ടിലേക്ക് ഒരാളെ കൊണ്ടുവരണമെന്നുള്ള ഒരു ചിന്ത മനസ്സിൽ രൂപപ്പെട്ടപ്പോൾ അത് ഞാൻ എൻ്റെ ഭാര്യയോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഭാര്യ വളരെ പെട്ടെന്ന് എന്താ പറയണേ അത്ഭുതം കൊണ്ടുപോയി. ഈ കുഞ്ഞു വീട്ടിലേക്ക്, ഈ രണ്ട് പെമ്മക്കളുള്ള വീട്ടിലേക്ക് എങ്ങനെയൊക്കെ എങ്ങനെ കൊണ്ടുവരും, എന്തു ചെയ്യുമെന്നുള്ള ചോദ്യത്തിൽ നഖശികാന്തം അങ്ങനെ എതിർക്കുന്നൊരു അവസ്ഥയിലേക്ക് എത്തി. അപ്പം ഞാൻ എൻ്റെ ഭാര്യയോട് ഒന്നാമത് പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ വീടിൻ്റെ കട്ടപ്പടിയിൽ എഴുതി വച്ചിരിക്കുന്നു, യേശു ക്രിസ്തു ഈ വീടിൻ്റെ നാഥൻ. ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തുനിന്ന് കയറി വരുമ്പോൾ തന്നെ വായിക്കുന്ന ബോർഡ് അതാണ്, ഒരു സ്റ്റിക്കറിൽ യേശു ക്രിസ്തു ഈ വീടിൻ്റെ നാഥൻ. അപ്പം ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, യേശു ക്രിസ്തുവാണ് ഈ വീടിൻ്റെ നാഥനെങ്കിൽ ഈ വീട്ടിൽ ആരൊക്കെ താമസിക്കണം ആരൊക്കെ താമസിക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് യേശു ക്രിസ്തുവാണ്. ഞാനും നീയും അവിടുത്തെ ഒരു എന്താ പറയുന്നത് ശുശ്രൂഷകര്, മക്കള് എന്ന് മാത്രം കൂട്ടിയാൽ മതി. എന്നിട്ട് നമുക്ക് ഒന്നാമത്തെ ചിന്ത ദൈവത്തോട് ചോദിക്കാം. ഇനി ദൈവത്തോട് ചോദിച്ചിട്ട് ദൈവം പറയുകയാണ് അങ്ങനെ ഒരാളെ നമ്മുടെ വീട്ടിൽ താമസിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ നിന്റെ വർത്തമാനം വകവെക്കൂല. എൻ്റെ ഭാര്യയോട് ഞാൻ പറഞ്ഞു, പിന്നെ നിന്റെ വർത്തമാനം ഞാൻ വകവെക്കില്ല. കാരണം എന്നേക്കാൾ അധികമായി പിതാവിനെയോ മാതാവിനെയോ ഭാര്യയോ മക്കളെയോ സ്നേഹിക്കുന്നവർക്കാർക്കും എൻ്റെ ശിഷ്യനായിരിക്കാൻ സാധ്യമല്ല എന്ന് തിരുവചനം പറയുന്നു എന്ന് പറയാണ്. പ്രിയമുള്ളവർ, ആ വചനത്തിൻ്റെ വെളിച്ചത്തിൽ എൻ്റെ ഭാര്യയ്ക്ക് ആ കാര്യം ബോധ്യം വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ ഈ രണ്ട് സംസാരം കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാനിരുന്നു. കുറേ നേരം പ്രാർത്ഥിച്ച് ദൈവത്തിൽ അങ്ങനെ ചോദിച്ച് ഞങ്ങളോട് സംസാരിക്കണമേ എന്ന് പറഞ്ഞ് ദൈവവചനം bible തുറന്നപ്പോൾ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ ഞങ്ങൾക്ക് വചനം കിട്ടി. എന്താണ് ആ വചനം എന്നറിയാമോ പ്രിയമുള്ളവരെ? രണ്ടുപേർ ഒന്ന് അന്ന് തിരികല്ലിൽ ധാന്യം പിടിച്ചുകൊണ്ടിരിക്കും, ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ തിരസ്കരിക്കപ്പെടും. രണ്ടുപേർ ഒരു കട്ടിലിൽ കിടക്കും, ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ തിരസ്കരിക്കപ്പെടും. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് ഈ വചനം വായിച്ചിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, ഇവിടെ എനിക്കും നിനക്കും തുല്യ പങ്കാളിത്തമുണ്ട്, തുല്യ ഉത്തരവാദിത്തമുണ്ട് ദൈവവചനം അനുസരിക്കണമെന്നും. ദൈവവചനം അനുസരിക്കുവാൻ രണ്ടുപേർക്കും തുല്യ ഉത്തരവാദിത്തമുണ്ട്, തുല്യ പങ്കാളിത്തമുണ്ട്. അതുകൊണ്ട് ഈ വചനം ഇന്ന് നമ്മളോട് സംസാരിച്ചിരിക്കുന്നു. ഇത് അനുസരിക്കുന്നില്ലെങ്കിൽ ആരാണോ ദൈവവചനത്തെ അനുസരിക്കുന്നത്, ആരാണോ ദൈവത്തെ സ്വീകരിക്കുന്നത്, അയാളെടുക്കപ്പെടും, മറ്റയാൾ തിരസ്കരിക്കപ്പെടും. ഞാൻ എന്താ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഞാൻ എന്തായാലും എടുക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലാകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അപ്പോൾ എൻ്റെ ഭാര്യ മുട്ടുകുത്തിയിട്ട് അവളും ദൈവസന്നിധിയിൽ പറഞ്ഞു, ദൈവം വലിയവനാണ്, ദൈവം അങ്ങനെയല്ലേ സംസാരിച്ചത്, അതുകൊണ്ട് ഞാനും ഈ കൂട്ടത്തിലാണ്. ഏത് കൂട്ടത്തിൽ? എടുക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ഭാഗം ഞാനിവിടെ ശുശ്രൂഷ അവസാനിപ്പിക്കുകയാണ്. അടുത്തതിൽ നമുക്ക് കേൾക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ തുല്യത എന്ന് പറയുന്നത് ആ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിന് വേണ്ടി ഭാര്യ ഭർത്താക്കന്മാർ തുല്യരാണെന്നുള്ള ആ ഒരു ബോധ്യത്തിലേക്ക് ഭാര്യയും ഭർത്താവും വരുമ്പോൾ, മനുഷ്യൻ വരുമ്പോൾ ദൈവം ഒത്തിരി സന്തോഷിക്കും, സ്വർഗം സന്തോഷിക്കും, ഭൂമി അനുഗ്രഹിക്കപ്പെടും. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാം. തുടർന്ന് അടുത്ത എപ്പിസോഡ് നമുക്ക് കേൾക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗപിതാവേ, ഈ നല്ല സമയത്തിനായി നിന്നെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. അവരെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ കർത്താവിൻ്റെ വചനമനുസരിക്കുവാൻ, കർത്താവിൻ്റെ ഹിതം നിറവേറ്റുവാൻ പുരുഷനും സ്ത്രീക്കും തുല്യ പങ്കാളിത്തവും തുല്യ അധികാരവും ഉണ്ടെന്നാണല്ലോ അവിടുന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒന്നൊന്നിനേക്കാൾ ചെറുതോ ഒന്നൊന്നിനേക്കാൾ വലുതോ അല്ല എന്ന് കർത്താവെ നീ ഞങ്ങളോട് കൽപ്പിച്ചരുളിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള ഈ അധികാര വടംവലികളൊക്കെ കർത്താവെ അവസാനിപ്പിച്ച് കർത്താവിന് വേണ്ടി കർത്താവിൻ്റെ മുമ്പിൽ തുല്യരാണെന്നുള്ള ബോധ്യത്തോടു കൂടി ഏറെ എളിമയോടെ തിരുസന്നിധിയിൽ വേല ചെയ്യുവാൻ, തിരുസന്നിധിയിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുവാൻ കൃപ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധവേദികളെ പ്രാർത്ഥിക്കണമേ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ഇത് അനുഗ്രഹത്തിന് കാരണമാകാനും വലിയ വിശുദ്ധിയിലേക്ക് അവർ നയിക്കപ്പെടുവാനും ഇടയാകണമേ. എല്ലാ കുടുംബങ്ങളും വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി, എല്ലാ കുടുംബങ്ങളും ക്രിസ്തുവിൽ ഒന്നായിത്തീരുന്നതിന് വേണ്ടി, എല്ലാ ദമ്പതികളും ഐക്യപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. Hallelujah, hallelujah, hallelujah.